ഒരു സിനിമയിൽ ശങ്കരാടി പറഞ്ഞില്ലേ, ഇതാ ആ രേഖ, കൈ ഇങ്ങനെ കാണിച്ചു. ആ സിനിമയിൽ ശങ്കരാടിക്ക് തലക്ക് സുഖമല്ല, അത് പറയൊക്കെ. അതുപോലെ സതീശൻ പറയാണ്, 8-ാം പേജ് നോക്കൂ. 8-ാം പേജിലൊന്നുമില്ല. പിറ്റേ ദിവസം MM ഹസനോട് ചോദിച്ചു പത്രക്കാർ, 8-ാം പേജ് എന്ന് പറഞ്ഞിട്ട് അതിലൊന്നുമില്ലല്ലോ, നിങ്ങളെന്താണ് പൗരത്വ ഭേദഗതിയെ കുറിച്ച് ഒന്നും പറയാത്തത്? അപ്പൊ ഹസൻ തീർത്തു പറഞ്ഞു. എന്താണ് ഹസൻ പറഞ്ഞത്? പൗരത്വ ഭേദഗതിയെ കുറിച്ച് പറയാൻ ഞങ്ങൾക്ക് സൗകര്യമില്ല. അതാണ് മറുപടി. ഈ മുളയങ്കാവിലും കുലുക്കല്ലൂരിലും പരിസരങ്ങളിലും എവിടെയെങ്കിലും കോൺഗ്രസിന്റെ പ്രവർത്തകരുണ്ടെങ്കിൽ ചെവി തുറന്നു കേൾക്കുക. കോടാനുകോടി വരുന്ന ഇന്ത്യയിലെ പാവപ്പെട്ട മനുഷ്യർ ജന്മദേശം വിട്ട് പലായനം ചെയ്യേണ്ടി വരുമോ എന്ന ആശങ്കയിൽ അരക്ഷിതാവസ്ഥയിൽ മുൾമുനയിൽ കഴിയുമ്പോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിന്റെ ചുമതല ഇപ്പൊ നിർവഹിക്കുന്നു എന്ന് പറയപ്പെടുന്ന ഹസൻ പറയുന്നു, പൗരത്വ ഭേദഗതി നിയമത്തെ പറ്റി പറയാൻ ഞങ്ങൾക്ക് സൗകര്യമില്ല. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന പാർട്ടിക്ക് നാണവും മാനവും ഉണ്ടെങ്കിൽ ഈ കോൺഗ്രസിനെ ചാരി നിൽക്കാൻ സാധിക്കുമോ? എന്തൊരു അപമാനമാണിത്. അല്ലെങ്കിലേ പറയാൻ വയ്യ, ലീഗിന്റെ ഒരു ഗതി നിങ്ങൾ ആലോചിക്കുക. കൊടി പുറത്ത് കാണിക്കാൻ പാടില്ല, നിരോധിക്കപ്പെട്ടൊരു സാധനം പോലെയാണ്. പൊതിഞ്ഞു കെട്ടിയിട്ട് അരയിൽ തിരികെയാണ് കൊടി.